ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിന് ചരിത്രത്തിൽ ഇതേ ദിവസമാണ് ക്രിമിയൻ യുദ്ധത്തിലേക്കുള്ള പാശ്ചാത്യ ശക്തികളുടെ ഔദ്യോഗികമായ പ്രവേശനത്തെ രേഖപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടനും ഫ്രാൻസും റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ജൂലൈയിൽ ottoman സാമ്രാജ്യത്തെ അട്ടിമറിച്ച് Russia മോൾഡാവിയയും വലാച്ചിയയും പിടിച്ചെടുത്തു. ഇത് സംഘർഷങ്ങൾക്ക് കാരണമായി. ഒക്ടോബറിന് ottoman സാമ്രാജ്യം റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കാൻ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നയതന്ത്ര ശ്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ അത് ഫലം കാണുന്നില്ല. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിന് ബ്രിട്ടനും ഫ്രാൻസും റഷ്യക്കെതിരെ ഔപചാരികമായി യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ ക്രിമിയൻ യുദ്ധം ആരംഭിക്കുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയെട്ടിന് റഷ്യയിൽ നിന്ന് സഖ്യകക്ഷികൾ സെവാസ്റ്റോപോൾ പിടിച്ചെടുത്തു. ഇത് റഷ്യക്ക് മേൽ വലിയ സമ്മർദ്ദമാണ് ചെലുത്തിയത്. ജൂൺ ആറിന് സഖ്യകക്ഷികൾ ചെർണയ നദീതീരത്തെ യുദ്ധത്തിൽ വിജയിക്കുക കൂടി ചെയ്തതോടെ സഖ്യകക്ഷികൾക്ക് അത് വീണ്ടും മുൻതൂക്കം ഉണ്ടാക്കി കൊടുത്തു. ഓഗസ്റ്റ് മാസം റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഓസ്ട്രിയയും ബ്രിട്ടനും ഫ്രാൻസിനും ഒപ്പം ചേരുന്നതോടെ റഷ്യക്ക് തോൽവിയുടെ പ്രതീതിയും സഖ്യകക്ഷികളുടെ റഷ്യയുടെ മേൽ വിജയത്തിന്റെ പ്രതീതിയും കൈവരുന്നു. സഖ്യകക്ഷികൾ ക്രീമിയ വിടാൻ ആരംഭിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പാരീസ് ഉടമ്പടി ഒപ്പുവെക്കുകയുണ്ടായി. ക്രിമിയൻ യുദ്ധം അങ്ങനെ ഔദ്യോഗികമായി അവസാനിച്ചു. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയെട്ടിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുകയുണ്ടായി. അടിയന്തരാവസ്ഥക്ക് തൊട്ടുപുറകെ നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പരാജയപ്പെടുകയായിരുന്നു. പ്രമുഖ ഇംഗ്ലീഷ് എഴുത്തുകാരി വിർജീനിയ വുൾഫ് അന്തരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിയെട്ടിനാണ്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.